Pathanamthitta യിലെ വാഹനാപകടത്തിൽ മരിച്ചവരുടെ സംസ്കാരം മറ്റന്നാളാണ്. ഇന്നലെ പുലർച്ചെയുണ്ടായ അപകടത്തിൽ പൊലിഞ്ഞ അനു ബിജുവിന്റെ ജന്മദിനമാണിന്ന്. ഒപ്പമുണ്ടായിരുന്ന ഭർത്താവ് നിഖിൽ മത്തായിയും നിഖിലിന്റെ പിതാവ് മത്തായി ഈപ്പനും അനുവിന്റെ പിതാവ് ബിജു പി ജോർജും തൽക്ഷണം മരിച്ചിരുന്നു. വളരെ വേദനിപ്പിക്കുന്ന വാർത്തയായിരുന്നു Pathanamthitta യിൽ കോന്നിയിൽ നിന്നും ഇന്നലെ പ്രഭാതത്തിൽ നമ്മൾ കേട്ടത്.
എല്ലാം നല്ലപോലെ പ്ലാൻ ചെയ്തിരുന്നു. നവംബർ മുപ്പതിന് നിഖിലിന്റെയും അനുവിന്റെയും വിവാഹം. എട്ടു വർഷം നീണ്ട പ്രണയത്തിന് ബന്ധുക്കളുടെയും പ്രിയപ്പെട്ടവരുടെയും അനുഗ്രഹാശിസുകൾ. മലേഷ്യയിലാണ് മധുവിധു. നിഖിൽ കാനഡയിൽ ക്വാളിറ്റി ടെക്നീഷ്യനാണ്. അനു ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കിയിട്ടുണ്ട്. ജനുവരിയിൽ അനുവും കാനഡയിലേക്ക് പോവാനിരിക്കുകയാണ്. ഡിസംബർ പതിനാറിന് അനുവിന്റെ ഇരുപത്തിയേഴാം ജന്മദിനമാണ്. മലേഷ്യയിലെ ഹണിമൂൺ കഴിഞ്ഞ് ഡിസംബർ പതിനഞ്ചിന് തന്നെ മടങ്ങിയെത്തും. ഒന്നിച്ചുള്ള അനുവിന്റെ പിറന്നാളിനും ആദ്യ ക്രിസ്മസിനുമായി ഇരു വീടുകളും ഒരുങ്ങിയിട്ടുണ്ട്. നക്ഷത്രത്തിളക്കമുള്ള സന്തോഷത്തിന്റെ നിമിഷങ്ങൾ. വീടിന് ഏഴ് കിലോമീറ്റർ അകലെ പാതിയിൽ ആ യാത്ര മുറിഞ്ഞു. ഉണരാത്ത നിദ്രയിലേക്ക് അവർ മടങ്ങി. ഒരു കുടുംബത്തിലെ നാലു പേർ. മല്ലശ്ശേരി പുത്തേത്തുണ്ടിൽ വീട്ടിൽ മത്തായി ഈപ്പൻ, മകൻ നിഖിൽ, പുത്തൻവിള കിഴക്കേതിൽ വീട്ടിൽ ബിജു പി ജോർജ്, മകൾ അനു ബിജു. മലേഷ്യയിൽ നിന്നെത്തുന്ന മക്കളെ സ്വീകരിക്കാനാണ് മത്തായി ഈപ്പനും ബിജു പി ജോർജും തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ടത്. പിറന്നാളാഘോഷം നടക്കേണ്ട വീട്ടിലേക്ക് അവരെത്തും. ചേതനയറ്റ ശരീരങ്ങളായി. പതിനഞ്ചു ദിവസങ്ങൾക്ക് മുമ്പ് വിവാഹം നടന്ന അതേ പള്ളിയിലേക്ക് അവർ മടങ്ങും, അവസാന യാത്രയ്ക്കായി. Research desk reporter.